സിവിൽ സർവീസ് പരീക്ഷയിൽ അറുന്നൂറ്റി മൂന്നാം റാങ്ക് നേടിയ അനുശ്രീ സത്യന് ജന്മനാടായ മുക്കുടത്ത് സ്വീകരണം നൽകി. മുക്കുടം എസ് എൻ ഡി പി ശാഖ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വിവിധ സംഘടനകൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. ഇക്കഴിഞ്ഞ സിവിൽ സർവീസ് പരീക്ഷയിൽ അറുന്നൂറ്റി മൂന്നാം റാങ്ക് കരസ്ഥമാക്കിയ മുക്കുടം നെടിയാനിക്കൽ അനുശ്രീ സത്യനാണ് എസ് എൻ ഡി പി മുക്കുടം ആയിരത്തി അറുന്നൂറ്റി പത്താം നമ്പർ ശാഖായോഗത്തിന്റെയും മുക്കുടം പൗരാവലിയുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത്. തുടർന്ന് അനുശ്രീ സത്യന്റെ വസതിയിൽ വച്ച് അനുമോദന യോഗവും നടത്തി. S N D P Adimaly union convener Saji Parambath യോഗം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പൊന്നാട അണിയിക്കുകയും മെമന്റോകൾ നൽകുകയും ചെയ്തു. സ്വീകരണത്തിനും അഭിനന്ദനങ്ങൾക്കും അനുശ്രീ സത്യൻ നന്ദിയും പറഞ്ഞു.
മാതാപിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, അവർക്ക് എന്താണ്, ചിലപ്പോ മക്കളെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കണം, ഇപ്പൊ ഡോക്ടർ ആവണോ എഞ്ചിനീയർ ആവണോ, അങ്ങനെ പല പല ഇതും കാണും. പക്ഷെ കുട്ടികൾക്ക് എന്താണ് താല്പര്യം അതിലേക്ക് വേണം വിടാൻ. കാരണം എന്റെ മാതാപിതാക്കള് എന്നെ ഒരിക്കൽ പോലും ചോദ്യം ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ അവിടെ പോണം, ഇവിടെ പോണം, അങ്ങനെ പോണം, അവിടെ പഠിക്കണം, ഇവിടെ പഠിക്കണം, എപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. ഈവൻ ഞാൻ ഇവിടെയൊക്കെ കിടന്ന് ഇവരോടൊക്കെ ഇന്റർവ്യൂ പറയും, എഴുതി കാണിക്കും. ആക്ച്വലി ഇവർക്ക് അറിയ പോലും ഇല്ല. പക്ഷെ ഇവരുടെ അടുത്ത് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും, അങ്ങോട്ട് പറയും, പഠിപ്പിക്കും. അങ്ങനെ ഭയങ്കര ഒരു ഫ്രണ്ട്ലി ഇതായി.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman T P Malka പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൺവീനർ ലതീഷ് കുമാർ, പി കെ ഉണ്ണികൃഷ്ണൻ, ജനപ്രതിനിധികൾ, വിവിധ ശാഖായോഗം പ്രവർത്തകർ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureaus, Adimaly, Murickassery.